ഫ്രണ്ട്സ് വെൽക്കം ടു ടേസ്റ്റ് ഓഫ് കേരള കേരളത്തിൻ്റെ അനന്തമായ രുചിക്കൂട്ടുകൾ അന്വേഷിച്ച് ഞാനിപ്പോൾ തിരുവനന്തപുരത്താണ് ഞാൻ തിരുവനന്തപുരത്താണെങ്കിലും പോകുന്ന പാലക്കാട്ടുകാരുടെ വീട്ടിലേക്കാണ് പാലക്കാട് ഉള്ള ഒരു തനി നാടൻ ഡിഷ് ഈ ഡിഷിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പാലക്കാട്ടുകാരുടെ കല്യാണങ്ങൾക്കും പിന്നെ പെൺകുട്ടി ഗർഭിണിയായി പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോകുന്ന സമയത്തും ഉണ്ടാക്കിക്കൊണ്ടു പോകുന്ന ഒരു മനോഹരമായ പലഹാരമാണ് ഇതിൻ്റെ പേര് ഞാൻ പറഞ്ഞു കഴിഞ്ഞു മനോഹരം അപ്പോൾ ഈ മനോഹരത്തിൻ്റെ സീക്രട്ടാണ് നമ്മളിന്ന് അന്വേഷിക്കുന്നത് റെഡി സാർ വർക്ക് ചെയ്യുന്നത് സോണൽ ാണ് ഈടങ്കേഴ്സ് ക്ലബിന്റെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു ആ സമയത്താണ് നമ്മൾ പരിചയപ്പെട്ടതും പാലക്കാടൻ ഡിഷുകളെ പറ്റി സംസാരിച്ചതും അങ്ങനെയാണ് ഇവിടെ എത്തിച്ചേർന്നത് എന്തൊക്കെയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഡിഷുകൾ എന്തൊക്കെയാ മനോഹരം പ്രത്യേകത എന്താ മനോഹരത്തിന്റെ പെൺകുട്ടി വീട്ടിൽ പോകുമ്പോണ്ടാക്കും അതുപോലെ പ്രസവത്തിന് കൊണ്ടാക്കുമ്പോഴും ഇത് അപ്പൊ സാന്റ് കല്യാണത്തിനൊക്കെ ഇത് ഉണ്ടായിരുന്നോ അത് അതെങ്ങനെയാരുടെ സ്റ്റാൻഡേർഡ് കാണിക്കുന്ന അഞ്ചടം കഴി പത്തടം നൂറ് മുറുക്ക് ഇരുനൂറ് മുറുക്ക് എന്തൊക്കെ പലഹാരങ്ങൾ അതിനകത്ത് കൊണ്ടുപോകണേ മെയിനായിട്ട് മനോഹരം മനോഹരം മുറുക്ക് പുരുളങ്കായ പറഞ്ഞ സാധനമുണ്ട് ആ അതിന്റെ ഇൻഗ്രീഡിയൻസ് അറിയില്ല വളരെ ഹാർഡ് ആയിരിക്കും ഒരു മാസമൊക്കെ കേടു കൂടാതിരിക്കും ഇൻഗ്രീഡിയൻസ് അറിയില്ല പഴയ ആൾക്കാർക്കൊക്കെ റോക്ക് സ്ട്രോങ് ആണ് പല വെച്ചൊക്കെ അടിച്ചിട്ടാണ് കുട്ടിക്കാലത്ത് ഇത്ര ഉണ്ടാ അതിനെ അടിച്ചുടച്ച് പിന്നെ നമുക്ക് പൊട്ടിക്കാം ഫസ്റ്റ് ഇടി വേറെ വേണം ഒരു നന്നായിരിക്കും അതാണ് പാലക്കാടൻ വിഭവങ്ങളാണെന്ന് പറഞ്ഞേ ഇപ്പൊ അവസാനം ഉണ്ടാക്കി എന്നാ ഇത് ഞാൻ ഇതിനു വേണ്ടി അപ്പൊ ശരി അപ്പൊ എന്നിട്ടാണ് ഇതുവരെ നോക്കാലോ ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ കൊടുക്കണ്ടേ മനോഹരം കണ്ടോ ഇതാണ് മനോഹരം അപ്പൊ ഇത് ഇതുപോലത്തെ അഞ്ചടം കഴിയുന്നല്ലേ അപ്പൊ ഒരുപാട് വരുമല്ലോ അടുത്ത വീട്ടിലേക്ക് കൊടുക്കണമല്ലോ ഓ പണ്ടൊക്കെ അങ്ങനെയാണ് വീട്ടിൽ പലഹാരം കൊണ്ടുവന്ന അതിന്റെ പകർച്ചകള് പല വീടുകളിലേക്ക് പോണം ഇല്ലെങ്കിൽ പ്രശ്നവോ സൂപ്പർ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഇല്ലേ ഈ പൽപായസത്തിൽ ഒഴിച്ച് കഴിക്കാൻ തരുന്ന ബൂന്തി പോലെയാണ് ഇരിക്കുന്നത് പക്ഷേ ടേസ്റ്റ് ഡിഫറെന്റ് ഇൻഗ്രീഡിയൻസ് വ്യത്യാസമുണ്ട് അതുകൊണ്ടാണ് ഇതാണ് വട അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന രണ്ട് ഡിഷുകളാണ് ഒന്ന് മനോഹരവും തേങ്ങാവട ഇനി തേങ്ങാവടയും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം സാധാരണ ഒരു കുക്കറി ഷോയ്ക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാക്കി കഴിച്ചു നോക്കാണ് ഇവിടെ നേരെ തിരിഞ്ഞു ആദ്യം കഴിച്ചു നോക്കാം പിന്നെ ഉണ്ടാക്കുക സാധാരണ ടേസ്റ്റ് ഓഫ് ഇല്ലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഡിഷ് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമാണ് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത് ഇവിടെ ഇന്നലെ തന്നെ ഒരുപാട് ഇത് തേങ്ങാമടയും മനോഹരവും ഒക്കെ ഒരുപാട് ഉണ്ടാക്കി വെച്ചിരുന്നു ഞാൻ കഴിച്ചും കഴിഞ്ഞു ഞാൻ വരുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം ഇതാണ് അപ്പോൾ അത് കഴിഞ്ഞു അപ്പോൾ എപ്പിസോഡ് നിർത്തിയാലോ വേണ്ടല്ലേ ഇവിടെ വന്നിട്ട് ഞാൻ ഞെട്ടി കാരണം ഇതൊക്കെ കണ്ടില്ലോ വൻ സെറ്റപ്പായ വലിയ കണ്ണാപ്പയൊക്കെ ആയിട്ടാണ് നമ്മൾ കുക്കറി തുടങ്ങുന്നത് കാരണം ഇത് ഈ ഈ സാധനം മനോഹരം ഉണ്ടാക്കാനായിട്ട് വലിയ കണ്ണാപ്പയുടെ ആവശ്യമുണ്ടല്ലേ അത് ഈ കണ്ണാപ്പിൽ വെച്ചിട്ടാണ് ഒരു തവി കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുക അപ്പോഴാണ് ഇതിനകത്തുനിന്ന് ഇങ്ങനെ വീഴുക അപ്പൊ നമ്മൾ ഉണ്ടാക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ പാലക്കാടൊക്കെ കല്യാണത്തിനും പിന്നെ പെൺകുട്ടികൾ ഗർഭിണി ആവുമ്പോഴും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു പലഹാരമാണ് പേരും പേര് മനോഹരമാണ് രുചി മനോഹരമാണ് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കി കഴിഞ്ഞു എൻ്റെ എക്സൈറ്റ്മെന്റ് അങ്ങ് മാറി കിട്ടി അപ്പോൾ നല്ല രുചിയുള്ള മനോഹരം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് അടുത്ത് ഇനി വരാൻ പോകുന്നത് അപ്പോൾ ഇതിന്റെ മെയിൻ എന്ന് ഇൻഗ്രീഡിയൻ പച്ചരിയും പരിപ്പ് ആണ് ഇത് രണ്ടും കൂടി കുതിർത്തിയിട്ട് നന്നായിട്ട് അരയ്ക്കുക അപ്പൊ ഇത് ആദ്യം അരച്ചെടുക്കുക നന്നായിട്ടെന്ന് പറയുന്നത് നന്നായി വെണ്ണ പോലെ അരക്കണം എന്നാലും ഇതിൽ കൂടി ഇങ്ങനെ വീഴണ്ട പരുവത്തിന് വീഴുണ്ട് നന്നായിട്ട് എന്നിട്ട് ഇത് ഇതിലുണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ പഞ്ചസാര പാവ് കാച്ച പണ്ട് പഞ്ചസാര പാവില്ല വെള്ളപ്പാവിലാണ് ഉണ്ടാക്കുക ശർക്കരയുടെ പാവ് കാച്ചിട്ട് അതിലാണ് ഉണ്ടാക്കുക അപ്പൊ അങ്ങനെ ശരി അപ്പൊ പണ്ട് കാലത്ത് ശർക്കരയുടെ പാവ് കാച്ചു അതിനകത്തേക്കാണ് ഇതിട്ടോണ്ടിരുന്നത് ഇപ്പൊ ശർക്കര വലിയ താല്പര്യം കഴിക്കില്ല ശരി പഞ്ചസാരയുടെ പാവ് കാച്ചിട്ട് അതിലേക്കാണ് ഇതിട എന്നിട്ട് നെയ്യില് നാളികേരം വറുത്തിടണം നെയ്യ് നാളികരം സെപ്പറേറ്റ് ഇത് വളരെ സിമ്പിൾ ആണ് ഇത് രണ്ടും പച്ചരിയും ചെറുപയർ പരിപ്പും ഒരു അരമണിക്കൂർ കുതിർത്തിട്ട് നന്നായിട്ട് അരക്കുക വടിയരക്കുക അതിനുശേഷം എണ്ണ ചൂടായി കഴിയുമ്പോഴേക്കും നമ്മൾ ഈ കണ്ണാപ്പ വെച്ചിട്ട് അത് കാണിക്കും കണ്ണാപ്പ വെച്ചിട്ട് ഒരു തവിയുണ്ട് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ ഇങ്ങനെ ഇറ്റിറ്റ് വീഴും അപ്പൊ അത് ഈ ഡ്രൈ ആയിട്ട് വരും നല്ല എണ്ണയിൽ കിടന്ന് മൊരിഞ്ഞു വരുമ്പോഴത്തേക്ക് അതെടുത്ത് പഞ്ചസാര പാവിന്റെ കൂടെ ഈ ചുക്ക് പൊടിയും ഏലക്കായ് പൊടിയും ചേർത്ത് വറുത്ത് തേങ്ങ ചെറുതായിട്ട് സ്ലൈസ് ചെയ്തത് നെയ്യ് വറുത്ത് അതുകൂടി ചേർത്ത് കഴിഞ്ഞാൽ മനോഹരം റെഡി അപ്പൊ ചെറുപയർ പരിപ്പും പച്ചരിയും കൂടെ നന്നായിട്ട് കുതിർത്ത് അരച്ച ഇത് ഇതിപ്പോ എത്ര ഇതിപ്പോ ഒരു ഗ്ലാസ് കഴിഞ്ഞാൽ ഇത് എത്ര ചേർക്കണം പച്ചരി ഒരു ഗ്ലാസ് കഴിഞ്ഞാൽ ഇത് എത്ര കാ ഞാൻ അരച്ചിരിക്കുന്ന രണ്ട് ഗ്ലാസ് പച്ചരിക്ക് അര അര ഗ്ലാസ് ഒരു ഗ്ലാസ് പച്ചരിക്ക് കാൽ ഗ്ലാസ് ചെറു ചെറുപയർ പരിപ്പ് എന്നുള്ള അനുവാദത്തില് വേണം എടുക്കേണ്ടത് വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കുക ഇച്ചിരി കൂടുതൽ എടുക്കുകയും വേണം അതെ അതെ അല്ലേ

അപ്പൊ നമ്മൾ ഇത് അരമണിക്കൂർ കുതിർത്ത് വെച്ച് ഇത് അരച്ചു കഴിഞ്ഞാൽ അധികം സമയം വെക്കാൻ പാടില്ല ഇത് വെച്ചുകഴിഞ്ഞാൽ പുളിച്ചു പോവും പുളിക്കുന്നതിന് മുമ്പ് തന്നെ ഉണ്ടാക്കണം അപ്പൊ അരച്ചെടുത്തു കഴിഞ്ഞാൽ അപ്പൊ തന്നെ അപ്പൊ തന്നെ എണ്ണ ഒഴിച്ച് തിളപ്പിച്ച് ഇതങ് ഉണ്ടാക്കിയെടുക്കണം താമസിക്കരുത് താമസിക്കരുത് ഓക്കെ എന്ന് പറയുന്നത് ഈ ഗോൾഡൻ കളറാണ് ഈ ഗോൾഡൻ കളർ ആയി കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തുനിന്ന് കോരി എടുക്കാൻ പറ്റും ഒരു രണ്ട് മിനിറ്റുകൂടെ നമ്മൾ താമസിച്ചു പോകുകയാണെന്നുണ്ടെങ്കിൽ ഇത് മുഴുവൻ കരിഞ്ഞു പോകും അപ്പോൾ അത് കരിയുന്നതിന് മുമ്പായിട്ട് ആ ഗോൾഡൻ കളർ അതിന് കിട്ടി കഴിയുമ്പോഴത്തേക്കും ഇത് പുറത്തേക്ക് എടുക്കണം പിന്നെ ഇത് അരച്ചതിന് ശേഷം അധികം സമയം വെക്കരുത് എന്ന് പറയാൻ ഒരു കാരണം കൂടിയുണ്ട് ഒരുപാട് എണ്ണ കുടിക്കും ഇപ്പം ഇത് എണ്ണ അധികം കുടിച്ചിട്ടില്ല പക്ഷേ പുളി പുളിപ്പാകുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി എണ്ണ കുടിക്കും അതുകൊണ്ട് എണ്ണ അത് കുടിക്കാൻ പാടില്ല അതുകൊണ്ട് അരച്ച് കഴിഞ്ഞ അപ്പ തന്നെ ഉണ്ടാക്കി അര ഗ്ലാസ് പഞ്ചസാര എന്ന് എടുക്കുന്നെങ്കിൽ അര ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് പഞ്ചസാര പഞ്ചസാരേനെടുക്കുന്നെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം ഈക്കൽ ഒരേ അനുപാതത്തിൽ വേണം വെള്ളവും പഞ്ചസാരയും ചേർക്കേണ്ടത് ഇതിന്റെ കളർ മാറി വരണോരുവലെ അത് അതുപോലെ ആയി വരും നമ്മുടെ മനോഹരം ഏകദേശം റെഡി ആയിട്ടുണ്ട് ഇത് തിളച്ച് അത് പാവ അതിന്റെ ഒരു നൂൽ പരുവത്തിനായി കഴിഞ്ഞാൽ ഇപ്പൊ ഒരു നൂൽ പരുവൊന്നും ആയിട്ടില്ല ഒരു നൂൽ പരുവത്തിനായി കഴിഞ്ഞാൽ നമുക്ക് ഈ നമ്മൾ ഉണ്ടാക്കിയ ഈ മനോഹരം ബൂന്തി പോലെ ഇരിക്കുന്ന സാധനം ഈ സാധനം ഇതിലേക്ക് ഇട്ട് മിക്സ് ചെയ്തെടുക്കണം ഇത് പഞ്ചസാര പാവാണ് അതിലേക്ക് ഇട്ട് മിക്സ് ചെയ്തെടുക്കുന്നതോടൊപ്പം തന്നെ നെയ്യിൽ വറുത്ത തേങ്ങ നന്നായിട്ട് വറുത്ത ഒരു ബ്രൗൺ കളർ ആവുന്നവരെ നെയ്യിൽ വറുത്തെടുത്ത തേങ്ങയും കൂടി അതിൻ്റെ കൂടെ ഇട്ടണം എന്നാലേ കടിക്കുമ്പോഴത്തേക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ അപ്പം അതിവിടെ വറക്കാം അപ്പം ഈ തേങ്ങ വറുത്ത് ചേർക്കുന്നതിന് പ്രത്യേക അളവൊന്നുമില്ല അത് നമ്മുടെ മനോധർമ്മം പോലെ ചേർക്കാം തേങ്ങ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അത് ചേർക്കണ്ട കാരണം നെയ്യ് വറുത്താണ് ഇതൊക്കെ കൊളസ്ട്രോളൊക്കെ കൂടുതലാണ് അതുകൊണ്ട് ചേർക്കണ്ട പിന്നെ രുചി രുചിക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യുന്നവരാണെങ്കിൽ ഇത് കുറച്ച് അധികം വറുത്ത് ചേർക്കാൻ കുഴപ്പമില്ല ഏകദേശം രണ്ട് സാധനങ്ങളും റെഡി ആയിട്ടുണ്ട് ഇതൊരു ഇളം ബ്രൗൺ കളറിൽ കണ്ടോ ഒരു ചെറിയ ബ്ലാ ബ്രൗൺ ടിൻ്റില് നന്നായിട്ട് ഈ നെയ്യിൽ കിടന്ന് മൂത്ത് വന്നു ഇനി ഇത് നെയ് ഇത് കോരി മാറ്റി നെയ്യ് ഇല്ലാതെയാണ് ഇതിനകത്ത് ചേർക്കുന്നത് അല്ലേ പിന്നെ ഇത് ഏകദേശം ഒരു നൂൽ പരുവത്തിനായിട്ടുമുണ്ട് ഏകദേശം ഇനി കുറച്ചുകൂടി ആവാനുണ്ട് കുറച്ചുകൂടി ആയിക്കഴിഞ്ഞാൽ അതങ്ങ് ചേർത്തെടുത്താൽ മതി പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ട ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ നെയ്യ് തേങ്ങ വറുത്തത് നല്ല മണമാണ് ഇപ്പോൾ ഒരു ഗ്രാമപ്രദേശമായിരുന്നെങ്കിൽ ഈ ഏരിയയിലുള്ള ആൾക്കാർ മുഴുവൻ ഇപ്പോൾ ഇവിടെ എത്തിയാനേ ഇത് നിർഭാഗ്യവശാൽ സിറ്റി ആയിപ്പോയി പഞ്ചസാര പാവ് കാച്ചൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് എന്നെ ആന്റി നോക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ആ വെള്ളത്തിനകത്ത് ഇതെന്ന് കുറച്ച് എടുത്തിട്ട് നോക്കുന്നത് സംഭവം എന്താണെന്ന് ചോദിച്ച സമയത്ത് ഒരു ടിപ്പാണ് കാരണം ഈ പാവ് കാച്ചത് കറക്റ്റ് പരുവായിട്ടുണ്ടെങ്കിൽ ഈ വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ അത് ഈ വെള്ളത്തിൽ അലിഞ്ഞു ചേരാതെ ഇങ്ങനെ കട്ട കട്ടയായിട്ട് കിടക്കും കുറച്ചിട്ട് കണ്ടോ വെള്ളത്തിൽ അലിയാതെ കിടക്കുന്നുണ്ടോ അതുപോലെ കിടക്കും അതാണ് പരുവം ഇതിപ്പോ കറക്റ്റ് അല്ലേ ആയി ആയി നമ്മുടെ പഞ്ചസാര പാവ് റെഡി ആയിട്ടുണ്ട് അത് വെള്ളത്തിലൊക്കെ ഇട്ട് നോക്കി ചെക്ക് ചെയ്തിട്ടാണ് തീരുമാനമെടുത്തിരിക്കുന്നത് അപ്പം റെഡിയാണ് ഇനി നമ്മുടെ ഈ മനോഹരം ഈ പഞ്ചസാര പാവിലേക്ക് ഇട്ടെടുക്കണം ഇപ്പോൾ മനോഹരം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് മനോഹരം പഞ്ചസാര പാവിലേക്ക് ഇട്ടു അതിനൊപ്പം തന്നെ ചുക്കുപൊടി ഇടണം ഏലക്കായ് പൊടി ഇടണം ഈ നെയ്യിൽ വറുത്ത തേങ്ങ ഇടണം നേരത്തെ ഈ മനോഹരം വന്നപ്പോൾ തന്നെ എനിക്ക് തന്നിരുന്നു അപ്പൊ കഴിച്ചു നോക്കിയെങ്കിലും ഇത് ഉണ്ടാക്കി അതിന്റെ മണമൊക്കെ അടിച്ചു കഴിച്ചപ്പോഴത്തേക്ക് വീണ്ടും കഴിക്കാൻ തോന്നുന്നുണ്ട് അതുപോലെ എനിക്ക് തോന്നുന്നു നിങ്ങൾക്കും കഴിക്കാൻ തോന്നുന്നുണ്ടാവും അപ്പൊ പെട്ടെന്ന് തന്നെ ഇന്ന് വൈകുന്നേരം തന്നെ മനോഹരം ഉണ്ടായി കഴിച്ചു നോക്ക മനോഹരമായിരുന്നു അപ്പൊ വളരെ മനോഹരമായ രീതിയിൽ നമ്മുടെ മനോഹരം റെഡി ആയിട്ടുണ്ട് ഈ ഏരിയ മുഴുവൻ മണമായിട്ടുണ്ട് അപ്പൊ ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പഞ്ചസാര പാവ് കാച്ചി തീ ഓഫ് ചെയ്തതിനു ശേഷമേ അതിനകത്തേക്ക് മനോഹരം ഇടാൻ പാടുള്ളൂ ബാക്കി ഇൻഗ്രീഡിയൻസ് മുഴുവൻ ചേർക്കാൻ പാടുള്ളൂ അപ്പോൾ തീ ഓഫ് ചെയ്യാൻ മറക്കരുത് ബി കെയർഫുൾ മനോഹരം ഇതിനകത്ത് ഇന്നലെ ഉണ്ടാക്കി വെച്ചാൽ ഇത്രയും തേങ്ങ ഇട്ടിരുന്നില്ല ഈ തേങ്ങ ഇത്രയും വന്നപ്പോഴാണ് അതിന്റെ ടേസ്റ്റ് കൂടിയത് എന്നാലും ഇന്നലെ ഉണ്ടാക്കിയതിനെക്കാളും അടിപൊളിയാണ് ഇന്ന് ഉണ്ടാക്കിയത് എന്നാലും അടിപൊളി മനോഹരം വളരെ മനോഹരമായിരുന്നു എന്നതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ ഈ ഒരു ഇടങ്ങഴിയുടെ സാധനമാണ് നമ്മളിന്ന് ഉണ്ടാക്കിയത് അത് മുഴുവൻ ഈ ക്യാമറാമാനും നമ്മുടെ പ്രൊഡ്യൂസറും ബാക്കി ക്യാമറ ക്രൂവും കൂടെ തീർത്ത് കഴിഞ്ഞു വീഴ്ചട്ടാ അപ്പോൾ ഇനി വീണ്ടും മനോഹരമായ മറ്റൊരു ഡിഷാണ് നമ്മൾ ഉണ്ടാക്കുന്നത് തേങ്ങാ വടയാണ് അത് പാലക്കാടൻ രീതിയിലാണ് ഈ ഒരു തട്ടത്തിനകത്തൊരു തോർത്ത് വെച്ച് കൊണ്ടുവന്നപ്പോഴത്തേക്കാണ്ട ഈ തുണിക്കകത്താണ് ഈ വട ഇങ്ങനെ ഉണ്ടാക്കി വെക്കുന്നത് അത് അരിക്കൊണ്ടാട്ടം ഉണ്ടാക്കുന്ന ഇതുപോലെയാണ് അല്ലേ അരിയുടെ കൊണ്ടാട്ടം ഉണ്ടാക്കുന്നത് അരി അരച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ഇതിനകത്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് പിന്നെ അത് ഉണങ്ങിയതിനു ശേഷമാണ് ഇതൊന്നും ഇങ്ങനെ ഇളക്കി എടുക്കുന്നത് അതുപോലെയാണ് ഈ തേങ്ങാവട പച്ചരി നാളികേരം ഇത് രണ്ടും കൂടി നന്നായിട്ട് അരക്കണം നേരത്തെ പറഞ്ഞ പോലെ അത് കുതിർത്തിട്ട് കുതിർത്തിട്ട് അപ്പൊ ഇപ്പൊ ഒരു ഗ്ലാസ് പച്ചരി എടുക്കുന്നെങ്കിൽ എത്ര നാളികേരം ചേർക്കണം നല്ല വലിയൊരു മുടി നാളികേരമാണ് മുറി നാളികേരം വേണം ഒരു ഗ്ലാസ് പച്ചരിക്ക അല്ല രണ്ട് ഗ്ലാസ് പച്ചരിക്ക് ഒരു ഒരു നല്ല വിളഞ്ഞ നാളികേരമാണെങ്കിൽ നല്ല വലിയൊരു മൂടി നാളികേരം മുറി ഒരു മുറി നാളികേരം എന്നിട്ട് രണ്ടും കൂടി നല്ല വെണ്ണ പോലെ അരക്കുക അരച്ച് കഴിഞ്ഞിട്ട് ജീരകം എള്ള് എള്ള് വേണം അല്ലേ ആ എള്ള് വേണം ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചിട്ട് അപ്പൊ ഇതിനകത്ത് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ പച്ചരി നാളികേരം എള്ള് ഉപ്പ് ജീരകം ഇതിൻ്റെ റേഷ്യന്ന് പറയുന്നത് രണ്ട് ഗ്ലാസ് പച്ചരിക്ക് ഒരു വലിയ നാളികേരത്തിൻ്റെ പകുതി പിന്നെ ആവശ്യത്തിന് എള്ളും ജീരകവും ചേർക്കണം ഉപ്പുടണം ഇതുപോലെ വട ഇത് നന്നായിട്ട് അരയ്ക്കണം നല്ല മഷി പോലെ അര എന്താ എന്താ വെണ്ണ പോലെ അര വെണ്ണ പോലെ അരയ്ക്കണം നന്നായിട്ട് അരച്ചതിന് ശേഷം ഇത് അതും നല്ല കട്ടിക്ക് ഇരിക്കുകയും വേണം നമ്മൾ നേരത്തെ പറഞ്ഞ പരുവം അധികം വെള്ളമില്ലാതെ അരച്ച് വെച്ചിരിക്കുകയാണിത് നല്ല തിക്കായിട്ടാണ് അരച്ചിരിക്കുന്നത് എന്നാൽ നന്നായിട്ട് വെണ്ണ പോലെ അരഞ്ഞിട്ടുമുണ്ട് അപ്പോൾ ഇതിനകത്തുള്ള സാധനങ്ങൾ ഞാൻ പറയാം റേഷ്യോ ഒന്നുകൂടി പറയാം രണ്ട് ഗ്ലാസ് പച്ചരി പച്ചയെടുക്കാണെങ്കിൽ ഒരു പകുതി വലിയ നാളികേരം നല്ല മുറ്റിയ നാളികേരം പകുതി ഒരു നാളികേരത്തിന്റെ പകുതി ഇനി ഉപ്പ് ഉപ്പ് ഞാൻ കുറച്ചേ ഉള്ളൂ ഉപ്പ് അധികം ഇനി ഇതൊക്കെ നമുക്ക് ഇഷ്ടമുള്ള ഇനി ഇത് നന്നായിട്ട് മിക്സ് മിക്സ് ചെയ്യണം ഇത് നമ്മൾ എണ്ണയിൽ ആദ്യം കൈ മുക്കിയിട്ട് വേണം എടുക്കാൻ അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് കൈയിലോട്ടു അല്ലെ കയ്യിലോട്ടു അപ്പൊ ആദ്യം എണ്ണയിലൊന്നും മുക്കിയിട്ട് വേണം ഓക്കെ ഓക്കെ എന്നിട്ട് ഇതുപോലെ പരുത്തുക അപ്പോൾ നമ്മളിപ്പോൾ തേങ്ങാ വടയ്ക്ക് വേണ്ടിയിട്ട് അതിൻ്റെ അച്ച് നിരത്താൻ തുടങ്ങി ഇതിനു വേണ്ടി വേണ്ടത് നന്നായിട്ട് അലക്കിയെടുത്ത ഒരു തുണിയാണ് ഇപ്പോൾ പുതിയ തോർത്താണ് ഇതിന് അല്ലെങ്കിൽ തുണിയാണ് ഇതിന് വേണ്ടി ഉപയോഗിക്കുന്നതെങ്കിൽ നന്നായിട്ട് കഴുകിയതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഒരു മൂന്നാല് വെള്ളത്തിൽ കഴുകിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക കാരണം പുതിയ തുണിയിൽ പശ ഉണ്ടാവും ആ പശയൊക്കെ കളഞ്ഞിട്ട് വേണം തുണിയെടുക്കാനുള്ളത് നന്നായിട്ട് വൃത്തിയായിട്ട് എടുക്കുക ഈ തോർത്ത് തോറത്ത് ഉപയോഗിക്കണെന്താണെന്ന് വെച്ചാൽ നമ്മളിതിൽ പരത്തി കഴിഞ്ഞാൽ തോർത്തിൽ പോകും അപ്പൊ കുറച്ചുകൂടി നമുക്ക് ഡ്രൈ ആയിട്ട് കിട്ടും അപ്പൊ നിങ്ങൾക്ക് ഒരു ടിപ്പ് കൂടി ഉണ്ട് ഈ തുണിയിൽ ഇങ്ങനെ പരത്തി വെക്കുന്നതിന്റെ കാര്യം എന്താന്ന് വെച്ചാൽ ഇതിനകത്തുള്ള അധികം വെള്ളം ഉണ്ടെങ്കിൽ ഈ തോർത്തിലേക്ക് ഊർന്നിറങ്ങും അപ്പൊ ഇത് കുറച്ചുകൂടി ഡ്രൈ ആയിട്ട് നമുക്ക് ഈ വട ഉണ്ടാക്കി എടുക്കാൻ പറ്റും തേങ്ങാ വടയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് വട എടുത്തിട്ടുള്ളൂ കാരണം ഇനി മാവുണ്ട് അപ്പൊ ഇത് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നില്ല ഇതുകൂടെ തീർന്നിട്ടേ നമ്മളെല്ലാവരും പോവുള്ളൂ അപ്പോൾ ഇപ്പൊ തൽക്കാലം നമുക്ക് ഇത് ചുട്ടെടുക്കാം തേങ്ങാ വട എന്നാണ് ഇതിന്റെ പേരെങ്കിലും വടയുടെ യാതൊരു ഷേയ്പും ഇതിനകത്തില്ല ഇത് പപ്പടം പോലെ ഇരിക്കുകയാണ് തിന്നാൻ തിന്നാൻ തിന്നുമ്പോഴും അങ്ങനെയാണ് വടയുടെ യാതൊരു ഇത് ടേസ്റ്റുമല്ല പപ്പടം കഴിക്കുന്ന പോലെയാണ് പക്ഷെ ഇത് കഴിച്ച് ഇറക്കുമ്പോഴാണ് അതിന്റെ രുചി വരുന്നത് അമ്മയൊക്കെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് പഠിച്ചതെന്ന് പറയുന്നത് സരിത അത്യാവശ്യം ഒരു പൊടിക്കൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട് അല്ലേ ഇപ്പം കല്യാണം കഴിക്കാറായ പെൺകുട്ടികൾ ശ്രദ്ധിക്കുക ഈ ഹസ്ബൻഡിനെയൊക്കെ ഒന്ന് സോപ്പിട്ട് കയ്യിലെടുക്കാൻ വേണ്ടി ഇതുപോലത്തെ ചില പൊടി നമ്പർ പഠിച്ചു വെക്കുന്നത് നന്നായിരിക്കും ഇതൊരു സാമ്പിൾ മേടിക്കട്ട് മാത്രമാണ് ഇത് തീർന്നിട്ട് ഈ മാവിനും ഉണ്ടാക്കി കഴിച്ചിട്ടേ നമ്മൾ പോകുള്ളൂ ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കാം ഇന്നലത്തനാണോ ഇന്നത്തേനാണോ ടേസ്റ്റ് കൂടുതലും നമുക്കറിയണ്ടേ കാരണം ഇതിൻ്റെ മണമൊക്കെ അടിച്ചപ്പോഴത്തേക്ക് അയൽവക്കത്തെ വീട്ടിൽ നിന്ന് ഒരാളിവിടെ എത്തി അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ഗ്രാമപ്രദേശമാണെങ്കിൽ അടുത്തൊക്കെ ഉള്ള ആൾക്കാരെത്തുന്നതാണ് പക്ഷേ ഇവിടെ സിറ്റി ആണെങ്കിൽ പോലും ഇവിടെ കഴിഞ്ഞു ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കും ശരിക്കും ആ കടാന്ത മൂത്തോണ്ടാണ് ഈ ചൂടോടുകൂടി ചാടിക്കേറി കഴിച്ചത് ഇത് ശരിക്കുള്ള എന്ന് പറഞ്ഞാൽ ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് കഴിക്കേണ്ടത് അല്ലെ നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് കഴിക്കേണ്ടത് എന്നാലും എനിക്ക് തോന്നുന്നു ഇന്നലത്തേനേക്കാളും ഇതാണ് നല്ലത് അപ്പൊ നേരത്തെ ഉണ്ടാക്കിയ മനോഹരവും മനോഹരം ഇതും മനോഹരം അപ്പൊ ഇനി ആരെങ്കിലും മനോഹരമായ ഒരു പാട്ട് പാട്ട് പാടോ വെച്ച് കീർക്കോ ഒരു പഴയ പാട്ടാണ് चलते चलते मेरे ये गीत याद रखना कभी अलविदा ना कहना कभी अलविदा ना कहना चलते चलते मेरे ये, ये गीत याद रखना कभी, कभी अलविदा ना कहना कभी अलविदा ना कहना